റഷ്യയിൽ ഉക്രൈൻ മിസൈൽ ആക്രമണം തുടരുന്നതിനിടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് ആണവായുധ മുന്നറിയിപ്പ് നൽകുകയാണ് Russian president VladimirPutin. Britain നൽകിയ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ ഉക്രൈൻ റഷ്യയിൽ ആക്രമണം നടത്തുന്നതെന്ന് എടുത്തു പറഞ്ഞുകൊണ്ടാണ് പുടിൻ്റെ ഈ ആണവായുധ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ പുടിൻ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു അടിയന്തര യോഗം വിളിച്ചിരുന്നു. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഉക്രൈനിന് അത്യാധുനിക ആയുധങ്ങൾ നൽകി റഷ്യയെ പരോക്ഷമായി ആക്രമിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും പുടിൻ പറയുന്നു. ബ്രിട്ടന്റെ സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഉക്രൈൻ റഷ്യയ്ക്ക് നേരെ ആക്രമണം നടത്തിയതായി നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ റഷ്യയുടെ സഖ്യകക്ഷിയായ ബെലാറസ് അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരായ തുടർച്ചയായ ആക്രമണങ്ങൾ ആണവായുധം ഉപയോഗിക്കാൻ തങ്ങളെ നിർബന്ധിതരാക്കുകയാണ് എന്നാണ് പുടിൻ പറയുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ ഉക്രൈൻ വഴി റഷ്യക്കെതിരെ ആക്രമണം ശക്തമാക്കിയ പശ്ചാത്തലത്തിൽ തങ്ങളുടെ ആണവ നിലയം പുനഃപരിശോധിക്കേണ്ടി വരുമെന്ന് റഷ്യൻ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഉക്രൈന് ആയുധങ്ങൾ നൽകി റഷ്യയിൽ ആക്രമണം നടത്തുന്നത് പ്രോത്സാഹിപ്പിച്ചാൽ അത് നേരിട്ടുള്ള ഒരു ആക്രമണമായി തന്നെ കണക്കാക്കി ശക്തമായി തിരിച്ചടിക്കുമെന്നും പുടിൻ പറയുന്നു. ലോകത്തെ ഏറ്റവും വലിയ ആണവ ശക്തികളിൽ ഒന്നാണ് റഷ്യ. ലോകത്തിലെ ആണവ നിലയങ്ങളിൽ 88% നിയന്ത്രിക്കുന്നത് അമേരിക്കയും റഷ്യയുമാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ആണവ നിലയം പുടിൻ പരിഷ്കരിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ആണവാക്രമണം ഉണ്ടായാൽ മാത്രമേ തങ്ങളും ആണവായുധം പ്രയോഗിക്കൂ എന്നാണ് റഷ്യയുടെ പഴയ നിലപാട്. 2011 ഫെബ്രുവരി 5-ന് റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു ആണവ കരാർ ഒപ്പുവച്ചിരുന്നു. 2026 ഫെബ്രുവരി 4-ാം തീയതിയാണ് ഇതിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. രാജ്യത്തിനെതിരെ മിസൈലുകളോ വിമാനങ്ങളോ ഡ്രോണുകളോ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിനെക്കുറിച്ച് വിശ്വസനീയമായ വിവരങ്ങൾ ഇനി ലഭിച്ചാൽ ആണവായുധം ഉപയോഗിക്കാൻ തങ്ങൾ മടി കാണിക്കില്ലെന്നാണ് പുടിൻ ഉറപ്പിച്ചു പറയുന്നത്. റഷ്യക്കെതിരെ ഉക്രൈൻ്റെ ആക്രമണത്തെ പിന്തുണയ്ക്കുന്ന ഒരു ആണവ ശക്തിയെ രാജ്യത്തിൻ്റെ ശത്രുവായി തന്നെ കാണുമെന്നും അവർക്കെതിരെ എല്ലാത്തരം ആയുധങ്ങൾ പുറത്തെടുത്തും പോരാടുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. തങ്ങളുടെ സ്റ്റോം ഷാഡോ എന്ന മിസൈൽ റഷ്യയ്ക്ക് മേൽ പ്രയോഗിക്കാൻ കഴിഞ്ഞ ആഴ്ചയാണ് ബ്രിട്ടൻ അനുമതി നൽകിയത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വാഷിംഗ്ടണിലെത്തി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. റഷ്യയ്ക്ക് നേരെ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചായിരുന്നു ഇവരുടെ ചർച്ച. ഇതാണ് പുടിൻ്റെ ഇപ്പോഴത്തെ പ്രകോപനത്തിന് കാരണമെന്ന് പറയപ്പെടുന്നു.